നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഭർത്താവിനെ കൊന്നിട്ട് പോലീസിനെ കബളിപ്പിച്ച് രക്ഷപ്പെടാൻ ഓസ്കാർ അഭിനയം. അവളുടെ അഭിനയം വിശ്വസിച്ച പോലീസ് പാഞ്ഞത് കൊലയാളികളെ പിടികൂടാൻ. എന്നാൽ ദൈവം ബാക്കി വെച്ച തെളിവ് ആ കാലത്തിയുടെ തനിക്കൊണമാണ് പുറത്താക്കിയത്. ഒരു ഇരുപത്തിയഞ്ചുകാരി നടത്തിയ കൊലപാതകത്തിൽ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് രാജ്യം. മേഘാലയയിൽ നടന്ന ഹണിമൂൺ കൊലപാതകം ചുരുളഴിയുമ്പോൾ അന്വേഷണത്തിൽ വഴിത്തിരിവായത് ആ ചെറുപ്പക്കാരന്റെ സർപ്രൈസ് എൻട്രിയാണ്. അതെ, ദൈവം ബാക്കി വെച്ച ആ ജീവിച്ചിരിക്കുന്ന തെളിവ്. ഇൻഡോർ സ്വദേശി രാജാ രഘുവംശി കൊല്ലപ്പെടുന്നു. പിന്നീട് ട്വിസ്റ്റോട് ട്വിസ്റ്റ് നിറഞ്ഞ കേസ് പോലീസിന് മുന്നിലേക്ക്. ഭർത്താവിനെ യുവതിയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തിയത് മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ചാണെന്ന് ഒടുക്കം പോലീസിന്റെ കൺക്ലൂഷൻ. ഇവിടെ വില്ലത്തി അവൾ തന്നെ. സ്വന്തം ഭർത്താവിനെ തീർക്കാൻ കാമുകന് പ്ലാൻ ഇട്ടുകൊടുത്ത സോനം. പിടിക്കപ്പെടില്ലെന്ന അവളുടെ ആത്മവിശ്വാസം പാടെ തകർത്തത് സാഹിൽ യാദവ് എന്ന യുവാവാണ്. ഹണിമൂണിനിടെ ഭർത്താവിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്ത ഭാര്യ സോനത്തിന്റെ ചിന്തകൾ പോലീസിനെ എങ്ങനെ കബളിപ്പിക്കാം എന്നതിലായിരുന്നു. ഇരയായി അഭിനയിച്ചാൽ പോലീസ് സംശയിക്കില്ല, രക്ഷപ്പെടാമെന്ന് സോനം കണക്കുകൂട്ടി. അതിനാദ്യം അവൾക്ക് വേണ്ടിയിരുന്നത് താൻ പറയുന്ന കഥകൾ അതേപടി വിശ്വസിക്കുന്ന ഒരു ഇരയായിരുന്നു. അതിനവൾ ഒരു കടക്കാരനെ കണ്ടെത്തുന്നു. എന്നാൽ ആ കടക്കാരൻ തന്നെയാണ് തന്റെ കാലനാകാൻ പോകുന്നതെന്ന് സോനം അറിഞ്ഞിരുന്നില്ല. പുലർച്ചെ ഒരു മണിക്ക് സോനം രഘുവംശി സഹായം അഭ്യർത്ഥിച്ച് സാഹിലിന് മുന്നിലെത്തുന്നു. കുടുംബവുമായി ബന്ധപ്പെടാൻ ഒരു ഫോൺ ആവശ്യപ്പെടുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഫോൺ മോഷ്ടിക്കപ്പെട്ടുവെന്നും വളരെ അത്യാവശ്യമായി വീട്ടുകാരെ വിളിക്കണമെന്നും സോനം പറഞ്ഞു. ഈ സമയത്തെല്ലാം അവൾ നിന്ന് വിറയ്ക്കുകയും കരയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫോൺ വിളിക്കുന്നു. തുടർന്ന് ആ ഫോണിലേക്ക് സോനത്തിന്റെ കുടുംബം തിരിച്ച് വിളിക്കുന്നു. സാഹിൽ ആ സമയം സോനത്തിന്റെ സഹോദരനുമായി സംസാരിക്കുന്നു. എന്നാൽ ഞങ്ങൾ ഉടനെ എത്താമെന്നോ അതുവരെ അവളെ സംരക്ഷിക്കണമെന്നോ എന്ന് സഹോദരൻ പറഞ്ഞില്ല. പകരം ഉടൻ പോലീസിനെ വിവരമറിയിക്കണം, അതുവരെ അവൾ അവിടെ നിന്ന് എവിടേക്കും പോകാതെ നോക്കണം എന്ന് സഹോദരൻ പറഞ്ഞതോടെ സാഹിലിന് ചില സംശയങ്ങൾ തോന്നുന്നു. പിന്നീട് സാഹിൽ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തുന്നതുവരെ സാഹിൽ യുവതിയോട് പലതും ആവർത്തിച്ചാവർത്തിച്ച് ചോദിക്കുന്നു. അപ്പോഴൊക്കെയും സാഹിലിന് പല സംശയങ്ങളും ഉടലെടുക്കുന്നു. എന്താണ് സംഭവിച്ചതെന്ന് സാഹിൽ വീണ്ടും ചോദിച്ചു. മെയ് മാസത്തിൽ വിവാഹിതയായി എന്ന് സോനം പറഞ്ഞു. ഭർത്താവിനൊപ്പം ഹണിമൂണിനായി മേഘാലയയിലേക്ക് പോയിരുന്നു. അവരുടെ ആഭരണങ്ങൾ തട്ടിയെടുക്കാൻ ശ്രമിച്ച ഒരു കൂട്ടം പുരുഷന്മാരിൽ നിന്ന് അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ രാജാ രഘുവംശി എന്ന തന്റെ ഭർത്താവ് മരണപ്പെട്ടുവെന്ന് സോനം പറയുന്നു. എന്നാൽ എങ്ങനെ പിന്നീട് ഉത്തർപ്രദേശിൽ എത്തിയെന്ന് ഓർമ്മയില്ല എന്ന് അവർ പറഞ്ഞതായി സാഹിൽ ഓർത്തെടുക്കുന്നു. എന്നാൽ എങ്ങനെ പിന്നീട് ഉത്തർപ്രദേശിൽ എത്തിയെന്ന് ഓർമ്മയില്ലെന്ന് സോനം പറയുന്നു.
പോലീസ് എത്തുന്നതോടെ സോനത്തിനെ അവിടെ നിന്ന് മാറ്റുകയായിരുന്നു. പിന്നീട് സോനം പറഞ്ഞതനുസരിച്ചുള്ള അന്വേഷണത്തിലേക്കാണ് പോലീസ് കടന്നത്. അതായത് തുടക്കത്തിൽ സോനത്തിനെ പോലീസ് സംശയിച്ചിരുന്നില്ല. അതുപോലത്തെ അഭിനയമാണ് അവൾ കാഴ്ചവെച്ചത്. കരഞ്ഞു തളർന്ന് സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു പോലീസിന് മുന്നിൽ സോനം നിന്നിരുന്നത്. അതായത് പോലീസിനെ കബളിപ്പിക്കാൻ ഒരു സ്വയം ഇരയായിട്ടങ്ങ് അവതരിപ്പിക്കുകയായിരുന്നു. തന്നെ മയക്കുമരുന്ന് നൽകി ബോധം കെടുത്തി ഗാസിപൂരിൽ എത്തിച്ചുവെന്നാണ് സോനം പോലീസിനോട് പറഞ്ഞത്. അന്വേഷണം മുന്നോട്ട് പോകുന്നു. രാജയെ കണ്ടെത്താനാകാതെ പോലീസ് വലയുന്നു. തുടർന്ന് പലരെയും ചോദ്യം ചെയ്യുന്നു. അങ്ങനെ സാഹിൽ യാദവിനെ വീണ്ടും വിളിച്ച് പോലീസ് മൊഴിയെടുപ്പിക്കുന്നു. ആ ഘട്ടത്തിൽ തനിക്ക് തോന്നിയ സംശയങ്ങൾ സാഹിൽ പോലീസിനോട് പറയുന്നു. അവിടെ നിന്ന് കഥയാകെ മാറുകയായിരുന്നു. പിന്നീട് സോനത്തെ ചുറ്റിപ്പറ്റിയാണ് പോലീസ് അന്വേഷണം നടത്തിയത്. അങ്ങനെയാണ് പല ഹിന്റുകളും പോലീസിന് കിട്ടുന്നത്. സോനത്തിന്റെ നാട്ടിൽ ബദലായി ഒരു അന്വേഷണം പോലീസ് നടത്തുന്നു. അവിടെ നിന്ന് രാജ് കുശ്വാഹയുമായുള്ള അവരുടെ ബന്ധം പോലീസിന് വ്യക്തമാകുന്നു. ഈ സമയം നാട്ടിൽ ഒന്നാന്തരം അഭിനയമാണ് രാജ് കുശ്വാഹ നടത്തിക്കൊണ്ടിരുന്നത്. രാജയുടെ മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ കാമുകൻ രാജ് കുശ്വാഹ സോനത്തിന്റെ പിതാവിനെ ആശ്വസിപ്പിക്കുന്നു. കാര്യങ്ങളെല്ലാം നടത്തുന്നതിന് ഓടി നടക്കുന്നു. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മെയ് ഇരുപത്തിമൂന്ന് മുതൽ രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന അന്വേഷണം ക്ലൈമാക്സിലെത്തിയത് യു പിയിലെ ഗാസിപൂരിൽ വെച്ച് സോനത്തിനെ പിടികൂടുന്നതോടെയാണ്. സോനത്തിന്റെ വിവാഹേതര ബന്ധമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് മേഘാലയ പോലീസ് വ്യക്തമാക്കുന്നത്. തന്റെ കാമുകൻ രാജ് കുശ്വാഹയ്ക്കൊപ്പം സോനം കൊല ആസൂത്രണം ചെയ്യുകയായിരുന്നു. സമ്മർദ്ദം ഏറിയതോടെ ജൂൺ എട്ടിന് കീഴടങ്ങി. സോനത്തിന് ആസൂത്രണങ്ങളെല്ലാം പിഴച്ചു. പോലീസ് അന്വേഷണ നടപടിക്രമങ്ങളെക്കുറിച്ചും മറ്റും അവർക്ക് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. ഇരയായി അഭിനയിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. മേഘാലയ പോലീസ് മികച്ച രീതിയിലാണ് കേസ് അന്വേഷിച്ചത് എന്ന് A D G P Amitabh Yash പറഞ്ഞു. രാജ് കുശ്വാഹയുടെ ഫോൺ പരിശോധിച്ചതിൽ നിന്ന് സോനവും ഇയാളും തമ്മിലുള്ള അശ്ലീല വീഡിയോകളും കണ്ടെത്താൻ കഴിഞ്ഞു. തന്റെ സഹോദരൻ നിരപരാധിയാണെന്ന് സോനത്തിന്റെ കാമുകൻ രാജ് കുശ്വാഹയുടെ സഹോദരി ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. വിക്കിയും രാജും എന്റെ സഹോദരങ്ങളാണ്, അവർക്കൊരിക്കലും ഇങ്ങനെ ചെയ്യാനാകില്ല എന്നാണ് അവർ മാധ്യമങ്ങളോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. എന്നാൽ തെളിവുകളെല്ലാം രാജ് കുശ്വാഹയ്ക്കും എതിരാണ്. അതായത് രാജ് കുശ്വാഹയും സോനവും ചേർന്ന് തന്നെയാണ് രാജ രഘുവംശിയെ കൊലപ്പെടുത്തിയത്. രാജയെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്ത വാടക കൊലയാളികൾക്ക് സൗകര്യം ഒരുക്കി കൊടുത്തത് മുഴുവൻ സോനമാണ്. സോനം ഫോണിലൂടെ ലൈവ് ലൊക്കേഷൻ കാമുകന് ഷെയർ ചെയ്തിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കാമുകൻ ഏർപ്പാടാക്കിയ കൊലയാളികൾ ദമ്പതികൾ സഞ്ചരിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയത് ലൈവ് ലൊക്കേഷനിലൂടെയാണ്.
മെയ് പതിനൊന്നിന് വിവാഹിതരായ ദമ്പതികൾ മധുവിധുവിനായി ഇരുപതിനാണ് മേഘാലയയിലെത്തിയത്. സോനം ലൈവ് ലൊക്കേഷൻ അയച്ചതനുസരിച്ച് കൊലയാളികളും മേഘാലയയിൽ എത്തുകയായിരുന്നു. ഗുവാഹത്തിയിൽ നിന്ന് കൊലയാളികൾ മഴുവാങ്ങി. പിന്നീട് ഷില്ലോങ്ങിൽ ദമ്പതികൾ താമസിക്കുന്ന ഹോട്ടലിനടുത്ത് മുറിയെടുത്തു. ഫോട്ടോ എടുക്കാനായി മെയ് ഇരുപത്തിമൂന്നിന് സോനം ഭർത്താവിനെ കുന്നിന് മുകളിലേക്ക് കൊണ്ടുപോകുന്നു. കൊലയാളികൾ ഇവർക്ക് പിന്നാലെ കുന്നുകയറുന്നു. കുന്നിന് മുകളിലെത്താറായപ്പോൾ താൻ നടന്നു ക്ഷീണിച്ചതായി സോനം ഭർത്താവിനോട് പറഞ്ഞു. സോനം നടത്തം പിന്നീട് പതുക്കെയാക്കി. ഭർത്താവ് മുന്നിൽ നടന്നപ്പോൾ കൊലയാളികളോട് അവനെ കൊല്ലൂ എന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. കാമുകൻ രാജ് കൊലയാളി സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നില്ല. മേഘാലയയിൽ പോകാതെ ഇൻഡോറിലിരുന്ന് പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയായിരുന്നു രാജ്. മെയ് ഇരുപത്തിമൂന്നിന് പൂർവഖാസി ജില്ലയിലെത്തിയ ദമ്പതികളെ കാണാനില്ല എന്ന വാർത്ത പരന്നു. ദമ്പതികളെ ആരെങ്കിലും അപായപ്പെടുത്തിയതാകാം എന്നായിരുന്നു പോലീസിന്റെ ആദ്യ നിഗമനം. ദിവസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് സോനത്തിനെതിരെ തെളിവ് ലഭിക്കുന്നതും അവർ കീഴടങ്ങുന്നതും. കാണാതായ ദിവസം രാവിലെ സോനത്തെ മൂന്ന് പുരുഷന്മാരോടൊപ്പം കണ്ടതായി ഒരു ടൂറിസ്റ്റ് ഗൈഡ് പോലീസിനെ അറിയിച്ചതും കേസിൽ വലിയ വഴിത്തിരിവുണ്ടാക്കി. കൊലയാളികൾ നാലു പേരെ വിവിധ സ്ഥലങ്ങളിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. പത്തൊൻപതിനും ഇരുപത്തിമൂന്നിനും ഇടയ്ക്ക് പ്രായമുള്ള ഇവർ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ദമ്പതികൾ വാടകയ്ക്കെടുത്ത സ്കൂട്ടർ പിറ്റേന്ന് വഴിയോരത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ തെരച്ചിലിൽ രാജാ രഘുവംശിയുടെ മൃതദേഹം രണ്ടിന് വെയ്സാവ്ഡോങ് വെള്ളച്ചാട്ടത്തിന് സമീപത്തെ മലയിടുക്കിൽ നിന്നാണ് കണ്ടെടുക്കുന്നത്. വെള്ളച്ചാട്ടത്തിൽ വീണ് മരിച്ചതാണെന്നായിരുന്നു ആദ്യം കരുതിയതെങ്കിലും രഘുവംശിയുടെ സ്വർണമാലയും മോതിരവും കാണാതായത് സംശയത്തിനിടയാക്കുകയായിരുന്നു. അടുത്ത ദിവസം സമീപത്ത് നിന്ന് രക്തം പുരണ്ട വാക്കത്തിയും രണ്ട് ദിവസത്തിന് ശേഷം മഴക്കോട്ടും ലഭിച്ചു. തുടർന്നുള്ള അന്വേഷണത്തിൽ കൊലയാളി സംഘം അടപടലം കുടുങ്ങുകയായിരുന്നു. ധാബ നടത്തിയ സാഹിൽ യാദവും പിന്നീട് ടൂറിസ്റ്റ് ഗൈഡും കൃത്യമായ വിവരങ്ങളാണ് പോലീസിന് കൈമാറിയത്. ഇതോടുകൂടിയാണ് ഈ വലിയ കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ പോലീസിനും തുമ്പുകൾ കിട്ടുന്നത്. കൃത്യമായ അന്വേഷണത്തിനൊടുവിൽ സോനത്തിനെ കുടുക്കാൻ പോലീസിന് കഴിഞ്ഞു. ആദ്യമൊക്കെ പാവത്താൻ കളിച്ച് ഇരവാദം മുഴക്കിയ ഭർത്താവിനെ നഷ്ടപ്പെട്ടു എന്ന് കരഞ്ഞ് തളർന്ന സോനം അഭിനയിച്ച ആ നാടകമുണ്ടല്ലോ, അത് അടപടലം പൊളിച്ചുകൊണ്ടാണ് ഓരോ ചോദ്യങ്ങൾക്ക് മുൻപിലും പോലീസ് നിരത്തിയ ഓരോ തെളിവുകൾക്ക് മുൻപിലും പതറി ഒടുവിൽ കുറ്റസമ്മതം നടത്തുകയായിരുന്നു സോനം. രാജ്യം നടുങ്ങിയ ഒരു കൊലപാതകമാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു ഇരുപത്തിയഞ്ചുകാരിയാണ് ഇത്ര വലിയ കൊലപാതകത്തിന് ആസൂത്രണങ്ങൾ മെനഞ്ഞത്. അതും കാമുകന് വേണ്ടി സ്വന്തം ഭർത്താവിനെ ഇല്ലാതാക്കിയിരിക്കുകയാണ്. News desk Malayalivartha Inside.